ഇന്ന് സഭയിൽ ദൗർഭാഗ്യകരമായ സംഭവങ്ങളാണ് ഉണ്ടായത്. നമ്മൾ പരസ്യമായ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം സഭാ നടപടികളുമായി നിസ്സഹരിക്കും എന്ന് പറഞ്ഞത്. സഭയിൽ സമാധാനപരമായി മുദ്രാവാക്യം വിളിക്കുകയാണ് ഞങ്ങൾ കഴിഞ്ഞ 2 ദിവസം ചെയ്തത്. അത് ഈ സഭയുടെ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചോദ്യോത്തരവേള സ്തംഭിപ്പിക്കുന്നത് ഇതിനു മുമ്പ് LDF പ്രതിപക്ഷത്തിരുന്നപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 6 പ്രാവശ്യം സ്തംഭിപ്പിക്കുകയുണ്ടായി. അപ്പൊ ഇതെല്ലാം ആദ്യമായി സംഭവിക്കുകയാണെന്ന മട്ടിലാണ് മുഖ്യമന്ത്രിയും പുതിയതായി വന്ന സഭയിൽ വന്ന ചില മന്ത്രിമാരും നിരന്തരമായി പറയുന്നത്. ഇന്നിപ്പോ ഉണ്ടായത് എന്താ? എന്തിനാണ് പ്രതിപക്ഷത്തെ ഭയപ്പെടുന്നത്? ഞങ്ങൾ എന്ത് അക്രമമാണ് കഴിഞ്ഞ 2 ദിവസം ഉണ്ടാക്കിയത്? ഇന്ന് വാച്ച് ആൻഡ് വാർഡിനെ, അതായത് സ്ത്രീകളായ വാച്ച് ആൻഡ് വാർഡിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഞങ്ങളെ ആ വെല്ലിൽ നിന്ന് അകറ്റി നിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നു. പോലീസിനെയും വാച്ച് ആൻഡ് വാർഡിനെയും വെച്ചുകൊണ്ടാണോ നിയമസഭ നടത്താൻ പോകുന്നത്? ഇങ്ങനെ ഞങ്ങൾക്കൊന്ന് കാണണമല്ലോ. അപ്പം ഞങ്ങളെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് 2 വനിതാ അംഗങ്ങളെ വാച്ച് ആൻഡ് വാർഡ് തള്ളി മാറ്റി. എന്നിട്ട് പോലും ഞങ്ങൾ പ്രകോപനം ഉണ്ടായില്ല. എവിടെ നിന്നാണ് പ്രകോപനം ഉണ്ടായത്? മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നാണ് പ്രകോപനം ഉണ്ടായത്. മുഖ്യമന്ത്രി എന്തിനാണ് സീറ്റിൽ നിന്നുകൊണ്ട് പ്രകോപനപരമായ കാര്യങ്ങൾ പറഞ്ഞത്? അതിന് ഞങ്ങളുടെ മെമ്പർമാർ മറുപടി പറഞ്ഞാണ്. അദ്ദേഹം പറഞ്ഞാൽ അദ്ദേഹം ഞങ്ങളുടെ മെമ്പർമാരെ അധിക്ഷേപിച്ചുകൊണ്ടാണ് സീറ്റിലിരുന്ന് സംസാരിച്ചത്. ഇതിനു മുൻപുള്ള ഏതെങ്കിലും മുഖ്യമന്ത്രിമാർ ഇങ്ങനെ പ്രതിപക്ഷം സമരം ചെയ്യുന്ന സമയത്ത് സീറ്റിലിരുന്നു കൊണ്ട് ഒച്ചയുണ്ടാക്കി ബഹളമുണ്ടാക്കി പ്രതിപക്ഷ അംഗങ്ങളെ അവഹേളിക്കുമോ? അവരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ചു പറഞ്ഞാണ്, സ്വാഭാവികമായിട്ട് പറയും. എന്തിനാണ് ഈ സംഭവം ഉണ്ടാകുമ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസ് മന്ത്രി സജി ചെറിയാന്റെ കയ്യിൽ ബലമായി പിടിച്ചുകൊണ്ടാണ് വെല്ലിലേക്ക് വന്നത്. അതനുസരിച്ചുള്ളതാണ് ബാക്കിയുള്ള മന്ത്രിമാരും അംഗങ്ങൾ ഇറങ്ങിയത്. യഥാർത്ഥത്തിൽ ഇവിടെ പ്രകോപനം ഉണ്ടാക്കിയത് പൊതുമരാമത്ത് മന്ത്രി റിയാസാണ്. അതായത് കായികമായി ശാരീരികമായി കയ്യേറ്റം ചെയ്യുമെന്ന് വെല്ലുവിളിച്ചുകൊണ്ടാണ് മന്ത്രി റിയാസിന്റെ നേതൃത്വത്തിൽ ആ സജി ചെറിയാനെ അദ്ദേഹം ബലമായി പിടിച്ചു വലിച്ചുകൊണ്ട് പിന്നെ ബാക്കി പുറകെ മന്ത്രിമാരും MLA-മാരും വന്ന് ഒരു സംഘർഷം ഉണ്ടാക്കിയത്. സംഘർഷം ഉണ്ടാക്കിയത് ഭരണകക്ഷി തന്നെയാണ്. ഞങ്ങളുടെ ഭാഗത്ത് നിന്നും ഒരു സംഘർഷം ഉണ്ടാക്കാനുള്ള ഒരു പ്രകോപനം ഉണ്ടായിട്ടില്ല. ഇപ്പോ മന്ത്രി രാജേഷ് നിയമസഭയിൽ പ്രസംഗിച്ചെന്താ? പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ MLA-മാരായ അനിൽകുമാറിനെയും സിദ്ദിഖിനെയും പറഞ്ഞു വിട്ടു. നട്ടാൽ കുരുക്കാത്ത നുണ കേരളത്തിൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇത് കണ്ടുനിന്ന മാധ്യമങ്ങള് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? മുഖ്യമന്ത്രി ഇത്രയും സംഭവം ഉണ്ടായിട്ട് sabarimala യിലെ ദ്വാരപാലക ശില്പം കോടീശ്വരന്മാർക്ക് വിറ്റിട്ട് സ്വർണം കട്ടിട്ട് സ്വർണം ചെമ്പാക്കി മാറ്റിയ രാസവിദ്യ പ്രയോഗിച്ചിട്ടും ഇതുവരെ ചുണ്ടനക്കാത്ത മുഖ്യമന്ത്രി ഇന്നാണ് ആദ്യമായി സഭയിൽ സംസാരിക്കുന്നത്. അത് കൊള്ളക്കാർക്ക് സഹായകരമായ രീതിയിലാണ് മുഖ്യമന്ത്രി സംസാരിക്കുന്നത്. ഇപ്പോ ദ്വാരപാലക ശില്പം കോടീശ്വരന്മാർക്ക് കൊടുത്തു എന്ന് മാത്രമല്ല, കട്ടളപ്പടി വരെ, വാതിലും കട്ടളപ്പടി വരെ അടിച്ചു മാറ്റിയിരിക്കുകയാണ്.
വാതിലും കട്ടളപ്പടിയും കേടുവന്നു എന്ന് തെറ്റായി പറഞ്ഞിട്ട് അതുകൂടി അഴിച്ച് പുറത്തേക്ക് കൊടുത്തിരിക്കുകയാണ്. ഇനി അയ്യപ്പ വിഗ്രഹം മാത്രമുള്ള അവിടെ അതുവരെ അതുകൂടി കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ഈ 2025-ൽ നടത്തിയത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, അന്നത്തെ മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് അറിയാം ഏത് കോടീശ്വരനാണ് sabarimala യിലെ ദ്വാരപാലക ശില്പം വിറ്റിരിക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രനും CPM-ഉം ഏത് കോടീശ്വരന്റെ കയ്യിലാണ് ഈ ദ്വാരപാലക ശില്പം കോടിക്കണക്കിന് വിറ്റിരിക്കുന്നത് എന്ന് പറയാൻ തയ്യാറാകണം. അതുപോലെ കട്ടളയും കട്ടളപ്പടിയും വാതിലും ഇത് രണ്ടും കൊണ്ടുപോയിട്ടുണ്ട്.
ഞങ്ങൾ തയ്യാറാണല്ലോ, ഞങ്ങൾ മറുപടി പറയാൻ തയ്യാറാണല്ലോ. എന്തിനാണ് അവർ ഭയപ്പെടുന്നത്? സർ, അവരെ ഇവിടെ ഉയർത്തിയ ചില ബാനറിൽ, ചില ബോർഡുകളിൽ കാണാൻ കഴിഞ്ഞു, സഭയിൽ ഭയം. സർ, അത് സ്വയമേവ അവർക്കുള്ള ഭയമല്ലേ? ആ ഭയത്തിൻ്റെ ഭാഗമായിട്ടല്ലേ അവരിവിടെ ഒരു പ്രശ്നവും ഉന്നയിക്കാതിരുന്നത്? സർ, ഉന്നയിക്കാൻ പല മാർഗങ്ങളുണ്ടല്ലോ. ചോദ്യോത്തരവേളയിൽ ഉന്നയിക്കാം, അടിയന്തര പ്രമേയമാകാം, ശ്രദ്ധ ക്ഷണിക്കലാകാം, സബ്മിഷനാകാം. ഇതിനെല്ലാം പുറമെ പല ഘട്ടങ്ങളിലായി പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിൻ്റെ പ്രത്യേക അവകാശം ഉപയോഗിച്ചുകൊണ്ട് അങ്ങയുടെ അനുമതിയോടുകൂടി തന്നെ പല കാര്യങ്ങളും ഇവിടെ ഉന്നയിക്കാറുണ്ട്. അങ്ങനെയുള്ള പല മാർഗങ്ങളുണ്ടല്ലോ. ഇതിലേതെങ്കിലും ഒരു മാർഗം ഇതേവരെ സ്വീകരിക്കാൻ അവർ തയ്യാറായോ? എന്താ അത് കാണിക്കുന്നത്? അവർ ഭയപ്പെടുന്നു, വസ്തുതകളെ ഭയപ്പെടുന്നു. വസ്തുതകൾ അവർക്ക് വലിയ വിഷമകരമായ രീതിയിൽ ഉയർന്നു വരും. അത് ഭയപ്പെട്ടുകൊണ്ട് ഒന്നും സഭയിൽ ഉന്നയിക്കാൻ തയ്യാറല്ല. അതേസമയം വല്ലാത്തൊരു പുകമറ സൃഷ്ടിക്കാൻ നോക്കുക. സർ, പുകമറ സൃഷ്ടിക്കാൻ എളുപ്പമാണ്. കാരണം അതിന് അവർക്ക് അവരുടേതായ രീതികളുണ്ട്. ആ രീതികൾക്കനുസരിച്ച് അവരോട് ചേർന്ന് നിൽക്കുന്ന മറ്റ് സംവിധാനങ്ങളുമുണ്ട്. അതിനെല്ലാം ഉപയോഗിച്ചുകൊണ്ട് പുകമറ സൃഷ്ടിക്കാനാകുമോ എന്നാണ് നോക്കുന്നത്. സർ, ഞങ്ങൾ അത്തരത്തിലുള്ള ഒരു പുകമറയെയും ഭയപ്പെടുന്നില്ല. വസ്തുതകൾ വസ്തുതകളായി അവതരിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. സർ, ഇവിടെ അവര് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം നമ്മുടെ sabarimala യുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നൊരു കാര്യമാണ്. സർ, അതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ തന്നെ പരിശോധന നടക്കാനിടയായി. സർ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ദേവസ്വം ബോർഡും ദേവസ്വം വകുപ്പും ഞങ്ങളാകെയും സ്വീകരിച്ച നിലപാടെന്താണ്?
അതുമായി ബന്ധപ്പെട്ട് ഗൗരവമായ പരിശോധനയും അന്വേഷണവും നടക്കണമെന്നാണ്. സർ, ഞങ്ങൾ എല്ലാ കാലത്തും ഒരു തരത്തിലുള്ള കുറ്റവാളികളെയും സംരക്ഷിക്കാൻ നിന്നിട്ടില്ല. ആര് തെറ്റ് ചെയ്താലും ആ തെറ്റ് ചെയ്തവർക്കെതിരെ മുഖം നോക്കാതെയുള്ള നടപടിയെടുക്കുന്ന രീതിയും ശീലവുമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കാര്യങ്ങൾ വന്നപ്പോൾ ഇതിൻ്റെ ഭാഗമായുള്ള അഭിപ്രായം ഞങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദേവസ്വം ബോർഡും ദേവസ്വം വകുപ്പും എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഹൈക്കോടതി ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിശ്ചയിച്ചിരിക്കുന്നു. ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണം ആരംഭിക്കുന്നു. അപ്പോൾ എന്താ അവരുടെ ഡിമാൻഡ്? ഡിമാൻഡ് ഇവിടെ പറയുന്നില്ല.